Yuvaraj Gokul, ഇപ്പോൾ പാകിസ്ഥാനുമായി ഉള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കും എന്നൊരു കാര്യം കൂടി കേൾക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ഒരു നല്ല തീരുമാനമായി കാണുന്നുണ്ടോ? അതൊരു സമ്മർദ്ദ തന്ത്രമാണ്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടെയുള്ളത് ഒരു ജനാധിപത്യ സർക്കാരാണെന്നൊക്കെ പറയുമെങ്കിലും സൈന്യം നിയോഗിച്ച സർക്കാരാണ്. അവിടെ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ എന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ പോലും ശക്തിയുള്ള സംവിധാനം അവിടെയില്ല. അപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണത്. അപ്പോൾ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോവുക എന്നത് എത്രത്തോളം ആശാസ്യമാണ്?
അല്ല, അതൊക്കെ ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണത്. അപ്പൊ അതിനകത്ത് ഇന്ത്യ ഗവൺമെന്റ് അത്തരം വിഷയങ്ങളിൽ ഔദ്യോഗികമായ ഒരു നിലപാട് പറയാതെ അവിടെ എന്താണ് അത്തരത്തിലുള്ള നടപടികൾ എടുക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ചാനൽ ചർച്ചയിൽ പറയുന്നതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട്.
ഗോകുൽ, ഇപ്പോൾ ഈ ഭീകര ആക്രമണത്തെ അപലപിച്ച് രാജ്യം ഒന്നാകെ ഒന്നിച്ചു നിൽക്കുന്ന സമയമാണ്. പ്രതിപക്ഷ പാർട്ടികളായാലും കേന്ദ്ര സർക്കാർ എടുക്കുന്ന നടപടികൾക്കൊപ്പം നിൽക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. സർവശക്തിയും ഉപയോഗിച്ച് തീവ്രവാദികളെ തുരത്തണം എന്ന് തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെയും പറയുന്നത്. BJP വിഷയത്തിൽ എങ്ങനെ ഭീകരരെ നേരിടണം എന്നാണ് നിർദ്ദേശിക്കുന്നത് BJP?
എനിക്കൊരു ഉപകാരം ചെയ്യൂ, നീ വാ പൊളിക്കരുത് പ്ലീസ്.
സ്മൃതി, നമുക്കത് ഇതിനകത്ത് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരമ്മ മകനെ നഷ്ടപ്പെട്ട ഒരു ദുഃഖത്തിൽ മേരി ബച്ചിക്കോ മാർദിയ എന്ന് പറഞ്ഞ് കരയുന്നൊരു വീഡിയോ, ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ വിയോഗത്തിൽ അയാളുടെ ശവശരീരത്തിന് മുന്നിൽ ജയ് ഹിന്ദ് വിളിക്കുന്നത്, ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും വരുന്നത്. സ്വാഭാവികമായിട്ടും അത്യാവശ്യം വൈകാരികമായിട്ട് തന്നെയാണ് നമ്മൾ ഈ വിഷയത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അനാലിസിസ് പ്രകാരം ഒരു തലമുറ ഒരു 10 വർഷം ഒരു പർട്ടിക്കുലർ സംഗതി എന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളിൽ നിന്ന് അവർ കട്ട് ചെയ്ത് ഒരു പരിധിവരെ മാറ്റപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ 5 വർഷത്തോളമായിട്ട് കാശ്മീർ അങ്ങനെയാണ് പോകുന്നത്. ഒരു 5-10 വർഷം കൂടി അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ നമുക്ക് സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത് വരുന്ന ഒരു ജനറേഷൻ അവിടെ കല്ലെറിയാനോ അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പുറകിലേക്ക് പോകാനോ ഒന്നും തന്നെ സാധിക്കുമായിരുന്നില്ല. ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവിടെ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജമ്മു കാശ്മീരിൽ ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടായി കഴിയുമ്പോൾ പാകിസ്ഥാന്റെ കൊടി കത്തിക്കാൻ ജനം മുമ്പോട്ടിറങ്ങുന്നത്. അവിടെയുള്ള ടൂറിസ്റ്റ് ടാക്സികള്, കടക്കാര്, മറ്റ് ആൾക്കാര് എല്ലാവരും ഒരുമിച്ച് ഇറങ്ങി നിന്നിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നു.
കൊച്ചുകുട്ടികൾ വരെ ആ പ്രകടനത്തിലുണ്ടായിരുന്നു യുവരാജ്.
അപ്പോൾ ജനങ്ങൾ തീർച്ചയായിട്ടും കൂടുതൽ തീർച്ചയായിട്ടും അതിനകത്ത് മതമോ ജാതിയോ ഒന്നും തന്നെ നോക്കാതെ മുഴുവൻ ആൾക്കാരും കശ്മീരിലുള്ള ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങി വരികയും അവർ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക നെഞ്ചോട് ചേർത്തുകൊണ്ട് മുമ്പോട്ട് വരികയും ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കശ്മീരിൽ നമുക്ക് മുമ്പൊരിക്കലും പരിചിതമായിരുന്ന കാഴ്ചകളായിരുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നത് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അതിശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് നയതന്ത്രപരമായിട്ടായിരുന്നാലും ശരി തന്നെയാണ്, അല്ല നമുക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് അറിയാവുന്ന സാഹചര്യങ്ങളിലായിരുന്നാലും ശരി തന്നെയാണ്, ശക്തമായിട്ടുള്ളൊരു റിട്ടാലിയേഷൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാകിസ്ഥാന് കൊടുക്കുന്ന മറുപടി അത് ഈ നയതന്ത്ര വിദഗ്ധർ നേരത്തെ പറഞ്ഞതുപോലെ ഈ തരത്തിൽ സൈനിക നടപടി മാത്രമല്ലല്ലോ, എല്ലാ തരത്തിലുള്ള ബന്ധം വിച്ഛേദിക്കുക, നമ്മൾ അങ്ങോട്ട് കൊടുത്തിരുന്ന സഹായങ്ങൾ തന്നെ നിർത്തലാക്കുക എന്ന രൂപത്തിലുള്ള സന്ദേശം അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്നാണ് BJP കരുതുന്നത്?
നോക്കൂ, പാകിസ്ഥാനോട് നമ്മൾ ഈ കാലാകാലങ്ങളിൽ 1947 മുതൽ ഇങ്ങോട്ട് നമ്മൾ തുടർന്നു വന്നിരുന്ന നയങ്ങളുണ്ട്. അവരോട് നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തു. നമ്മൾ അവരെ വല്ല കടി നിന്ദ എന്നുള്ള പ്രയോഗം തന്നെ ഒരു കാലഘട്ടത്തിൽ വലിയ ഒരു പരിഹാസ രൂപേണ മാറുന്നത് നമ്മൾ കണ്ടു. പക്ഷെ പാകിസ്ഥാൻ ഏത് കാലഘട്ടം മുതലാണ് ഇറലവന്റ് ആയിട്ട് ഇന്ത്യക്കാർക്ക് തോന്നി തുടങ്ങിയത് എന്നുള്ളതുണ്ട്. ഇറലവന്റ് ആണ് അങ്ങനെ ഒരു രാജ്യം. പണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും India versus Pakistan, India versus Pakistan എന്നുള്ള നിലയിൽ നിന്ന് പാകിസ്ഥാൻ എന്നുള്ളൊരു രാജ്യം അപ്പുറത്തുണ്ട് എന്നുള്ളത് പോലും നമ്മൾ മറന്നു പോകുന്ന തലത്തിലേക്ക് വന്നത് അവരുടെ അകത്ത് കയറി നമ്മൾ അടിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ്. അപ്പോ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകുന്ന ഭാഷ ഏതാണോ ആ ഭാഷയിൽ തന്നെ അവരോട് സംസാരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് നയതന്ത്ര തലത്തിലായിരുന്നാലും ശരി തന്നെയാണ്, സൈനികമായിട്ടായിരുന്നാലും ശരി തന്നെയാണ്. അവർക്ക് ഏത് ഭാഷയാണോ മനസ്സിലാകുക ആ ഭാഷയിൽ അവരോട് സംസാരിച്ചാൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
ഈ മതം ചോദിച്ച് ആക്രമണം നടത്തി എന്നുള്ള ഒരു കാര്യം യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കി ആ വെടിവെപ്പിനേക്കാൾ വേഗത്തിൽ തന്നെ ഇവിടെ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടി നടന്നിട്ടുള്ള ഒരു കാര്യമായി കൂടി അതിനെ BJP കാണുന്നുണ്ടോ?
വളരെ വൈകാരികമായ ഒരു ഇഷ്യൂ ആണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അവിടെ മതം ചോദിച്ചിട്ടാണ് വെടിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിസ്തർക്കമാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസൽമാൻ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ ഭാരതീയനാണ് എന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ വെറുതെ വിടുമായിരുന്നു എന്നുള്ളതല്ല. തീർച്ചയായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വലിയൊരു ഭിന്നിപ്പുണ്ടാക്കുക, ഇന്ത്യയിൽ വലിയൊരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത് അവരുടെ അജണ്ടയും ഉദ്ദേശവും തന്നെയാണ്. അപ്പോ അത് ചോദിച്ചിട്ടുണ്ട്, അത് ചോദിച്ച് തന്നെയാണ് വെടിവെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല.
തീർച്ചയായും അത് ആ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകേണ്ടത്. മറിച്ചുള്ള പ്രതികരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടി കൂടി എടുക്കേണ്ടതാണ് എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത്.